ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് എളുപ്പത്തിലൊരു ഫിഷ് മോളി ഉണ്ടാക്കുന്ന കണ്ടാലോ? ഈ ഫിഷ് മോളി കഴിച്ചവരൊക്കെ ഫിഷ് മോളി ഫാൻസ് ആയിരിക്കും അല്ലേ? ഇനി കഴിക്കാത്തവരുണ്ടെങ്കിലോ അവർക്ക് ഞാൻ കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത്. വാ, ആദ്യം തന്നെ കുറച്ച് ഫിഷ് എടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്യാം. ഫിഷിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ വിനാഗിർ ആൻഡ് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക്കും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഫിഷിൽ നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവോലി ഫിഷ് തന്നെ എടുക്കണമെന്നില്ല, ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാം. അധികം ചെറിയ ഫിഷിലേക്ക് എടുക്കണ്ടെന്നാൽ ആവോലി, ഐക്കൂറ, നെയ്മീൻ അങ്ങനെ കുറച്ച് നല്ലൊരു ഫിഷ് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചുകൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കുന്ന സെയിം പോട്ടിൽ തന്നെയാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. പോട്ടി ചൂടായി വരുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷ് ഓരോന്നോരോന്ന് വെച്ച് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം നല്ലോണം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഫിഷ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വലിയ വലിയ കഷ്ണങ്ങളാക്കി തന്നെ ഫിഷ് എടുക്കാം. ഫിഷ് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഫിഷ് ഫ്രൈ ചെയ്ത സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഫിഷ് മോളി ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി വെളിച്ചെണ്ണ കുറച്ച് ഓവറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ കുറച്ച് ഒഴിവാക്കാം. ഈ ഓയിലേക്ക് രണ്ട് കറുവപ്പട്ടൻ്റെ കഷ്ണം, നാല് ഏലക്കായ, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ബേ ലീഫും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക്കും കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ഒരു ഉള്ളിയാണ് ഞാൻ എടുക്കുന്നുള്ളൂ, ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള തന്നെ എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വാടി വരുമ്പം അതിലേക്ക് ഒരു നാല് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഫിഷ് എടുത്തതിനെ കൊണ്ടാണ് ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ യൂസ് ആക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഫിഷ് നിങ്ങൾ എടുക്കുന്ന ഫിഷിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താവുന്നതുള്ളൂ. ഇനി ഇതെല്ലാം വാടി സെറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാല പൗഡേഴ്സ് ഇടാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടിയാണ് ഇടുന്നത്. ഈ പൗഡേഴ്സൊക്കെ ഇടുന്ന ടൈമിൽ എന്നോട് ക്യാമറ ഓണാക്കാൻ മറന്നു പോയതിനെ കൊണ്ടാണ് നിങ്ങൾ ഇതൊന്നും വീഡിയോസിൽ കാണാത്തത്. ഈ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് യൂസ് ആക്കുന്നത്. ഞാനിവിടെ കോക്കനട്ടിൻ്റെ മിൽക്ക് പൗഡറാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് സോറി രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം മിക്സ് ആക്കിയിട്ടാണ് ഞാനിവിടെ ഫസ്റ്റ് പാലായിട്ട് ഒഴിക്കുന്നത്, ഇപ്പോൾ ഒഴിക്കുന്ന പാൽ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു തേങ്ങ എടുക്കുമ്പോൾ അതിൻ്റെ സെക്കൻഡ് പാലാണ് ഇവിടെ ഒഴിക്കേണ്ടത്.
ഇനിയിപ്പോൾ ഈ പാല് നല്ലോണം തിളച്ച് ഒന്ന് കുറുകി വരണം. ഒന്ന് നല്ലോണം ഒന്ന് കുറുകി വരുന്ന സമയമാകുമ്പോൾ, ഒന്ന് നല്ലോണം തിളച്ച് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫിഷ് ഒന്ന് ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു ഇത്തിരി മേലേക്ക് നിൽക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ പാലുണ്ടാവേണ്ടത്. അങ്ങനെ എല്ലാ ഫിഷും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഞാനൊരു ചെറിയ തക്കാളി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇടണം നിർബന്ധമൊന്നുമില്ല, ഓരോരുത്തരുടെ ലൈക്കിനനുസരിച്ച് വെച്ചെടുത്താൽ മതി. ഇനി ഈ മീനും പാലും കൂടെ നല്ലോണം തിളച്ചിട്ടൊന്ന് കുറുകി വരണം, നല്ലോണം ഒന്ന് സെറ്റായി കിട്ടണം. ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അടുത്ത പാലേക്ക് ഞാനിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് മിൽക്ക് പൗഡറും ഒരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ടാണ് യൂസ് ആക്കുന്നത്. ഇനി തേങ്ങ എടുക്കുന്നവരാണെങ്കിൽ അവരുടെ ഫസ്റ്റ് പാലില്ലേ, നല്ല കട്ടിക്കുള്ള പാല്, അതാണ് ഈ സമയത്ത് യൂസ് ആക്കുന്നത്. ഇനി അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരുപാട് ഇങ്ങനെ സ്പൂണിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ മീൻ പൊട്ടിപ്പോവും. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പോട്ടെടുത്തിട്ട് ഒന്നിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് ഇതിനി അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പം തന്നെ നമുക്കിത് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ മാറ്റി വെക്കാം. നമ്മൾ സാധാ തേങ്ങാപ്പാലിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഈ മിൽക്ക് പൗഡർ യൂസ് ആക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡായിട്ട് നെയ്സ് പത്തിരിയാണ് ആക്കിയെടുക്കുന്നത്. നല്ല തിന്നായിട്ടുള്ള നെയ്സ് പത്തിരിയും ഫിഷ് മോളിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളാപ്പം, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ അതൊക്കെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. ഇങ്ങനെ തിന്നായിട്ടുള്ള പൊടി വെച്ചിട്ടുള്ള നെയ്സ് പത്തിരിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താ, നമുക്കിത് സെർവ് ചെയ്യാം. ഫിഷ് മോളി ഉണ്ടാക്കി കഴിഞ്ഞാലേ കുറച്ച് നേരം വെച്ചെങ്കിലേ അതൊരു ക്രീമി ആയിട്ട് വരുള്ളൂ. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റും വരുള്ളൂ. അത് ഉണ്ടാക്കിയ പാടെ നമ്മളത് യൂസ് യൂസ് ആക്കുമ്പോൾ കുറച്ച് വെള്ളം പോലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് നേരം വെച്ചിരിക്കുമ്പോൾ നല്ല കട്ടിയായി കട്ടിയായിട്ട് തന്നെ വരും. അപ്പോൾ ഉറപ്പായിട്ട് ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ സൈഡായിട്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. Thank you thank you for watching my video. Bye.